ശത്രുക്കൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അവരെ പിടിച്ചുകൊണ്ട് പോയിട്ട് ഒരു തിയേറ്ററിനകത്ത് കയറ്റിയിട്ട് ഈ ഒരു സിനിമ ഇട്ട് കൊടുത്താൽ അവർ മാനസികമായിട്ട് ടോർച്ചറാവും. അമ്മ ഒരു സിനിമ. ഞാൻ പറഞ്ഞു വരുന്നത് വീരധീര സൂര അല്ലെങ്കിൽ സൂരധീര വീര. എൻ്റെ പൊന്നെ, ഞാൻ എൻ്റെ കരിയറിൽ ഇമ്മാതിരി സിനിമ ഞാൻ കണ്ടിട്ടില്ല. ഓരോരുത്തർ റേറ്റിംഗ് കൊടുത്തത് 4.3, 5-ൽ 4.3 ഒക്കെയാണ് റേറ്റിംഗ് കൊടുത്തത്. അതെല്ലാം ഒരു ഹൈപ്പ് വെച്ചാണ് നമ്മൾ ഈവൻ ഓരോരുത്തന്മാർ പറഞ്ഞത്, എൻ്റെ കോളേജിലുള്ള കുറച്ച് പയ്യന്മാരും കൂടെ പറഞ്ഞത്, എമ്പുരാൻ്റെ അടുത്ത് ഈ ഒരു സിനിമ മുങ്ങിപ്പോയി കളി, നമുക്ക് പോയി ജസ്റ്റ് ഒന്ന് കാണാമെന്ന്. കണ്ട് നിറഞ്ഞ് എനിക്ക് ഇറങ്ങിപ്പോയാൽ മതി. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇറങ്ങിപ്പോകണം. അവന്മാരിട്ടില്ല, പയ്യന്മാരിട്ടില്ല. എൻ്റെ അടുത്ത് പറഞ്ഞ് പൈസ ഉണ്ടല്ലേ, നമുക്ക് ലാസ്റ്റ് വല്ല ടെസ്റ്റ് വല്ലതും കാണുമായിരിക്കും എന്നും പറഞ്ഞ് എന്നെ അതിൻ്റെ അകത്ത് പിടിച്ചിരുത്തി. ഞാൻ 2:30-ക്കുള്ള ഷോയ്ക്ക് കയറിയാണ്, ഇറങ്ങിയപ്പോൾ 5:20. ഇതിനും മാത്രം നടന്മാരുടെ പെർഫോമൻസ് എല്ലാം ഓക്കെയാണ്, പക്ഷേ എവിടെയൊക്കെയോ സ്ക്രിപ്റ്റ് ഒട്ടും പോരാ. നല്ല ലാഗ്, ഫസ്റ്റ് ഹാഫ് തന്നെ നല്ല ലാഗുണ്ട്. ഒരു നല്ലൊരു എൻഡിങ് ഇല്ല. കഥ തുടങ്ങുന്നത് തന്നെ ആവശ്യമില്ലാതെ ഒരു ചിക്കൻ പീസിലാണ്. അതാണ് ഇത്തിരി കൂടെ കോമഡി. അതായത് ഒരു കൊച്ചു ചിക്കൻ പീസ് എടുക്കാൻ പോകുന്നു, പിന്നെ അത് മിസ്സാവുന്നു, അങ്ങനെ തുടങ്ങും. സ്പോയിലറായിട്ട് നമ്മൾ പറയണല്ലോ. എന്തോ എനിക്ക് ഈവൻ എല്ലാ ആക്ടേഴ്സ്, സുരാജ് വെഞ്ഞാറമ്മൂടായിരുന്നാലും വിക്രം ആയിരുന്നാലും എല്ലാം നല്ല രീതിയിൽ പെർഫോമൻസ് എല്ലാം ഓക്കെയാണ്. സ്ക്രിപ്റ്റിൽ വന്ന ചെറിയൊരു ചെറുതെന്നല്ല വലിയൊരു മിസ്റ്റേക്ക്, ഒരു കണക്ഷൻ കിട്ടുന്നില്ല. ഫസ്റ്റ് ഹാഫ് ആയിരുന്നാലും സെക്കൻഡ് ഹാഫ് ആയിരുന്നാലും ആ ഒരു സ്റ്റോറി എന്തിനാണ് ഉദ്ദേശിക്കണമെന്ന് പറയുന്നില്ല. പിന്നെ അവർ പറയുന്നതിൻ്റെ ഇത് സെക്കൻഡ് പാർട്ടാണ്, ഫസ്റ്റ് പാർട്ട് വരുമെന്നും പറയുന്നു. എനിക്കറിയില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. വീരധീര ധീരവീരസൂര സത്യം കേസ്. ഇതിൽ മാത്രം നമ്മൾ കയറിയപ്പം തിയേറ്ററിൽ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അത് ഫ്രണ്ട് റോ ഒഴിച്ച് ബാക്കിയെല്ലാം അത്യാവശ്യം വില്ലായിരുന്നു. അവരും ഈ ഒരു ഹൈപ്പ് വെച്ച് വന്നതായിരിക്കും. കുറച്ച് ഫൈറ്റ്, നല്ല നല്ല ഫൈറ്റുകളുണ്ട്. ആ ഒരു പ്രേം വിക്രം നമുക്ക് കാണാൻ പറ്റും. അല്ലാതെ അതിൽ നല്ലൊരു സ്റ്റോറി എൻഡിങ് ഇല്ല, സ്റ്റോറി സ്റ്റാർട്ടിങ്ങേ നല്ലതില്ല. സുരാജ് വെഞ്ഞാറമൂടും ബെസ്റ്റ് പെർഫോമൻസ്. ഞാൻ പറഞ്ഞല്ലോ എല്ലാവരും ഓക്കെയാണ്. പക്ഷെ ഈ ഒരു സ്ക്രിപ്റ്റ്, അവരുടെ സെലക്ഷൻ ഒട്ടും ഓക്കെ അല്ല. പിന്നെ ആക്ടേഴ്സ് എല്ലാം കൊള്ളായിരുന്നു, ആക്ട്രസും കൊള്ളായിരുന്നു. സോ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതാണ്. നിങ്ങൾക്ക് ആ ഒരു സിനിമ കാണണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഗോ ഹെഡ്, പോയി കാണുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. നമ്മുടെ എല്ലാവരും ടേസ്റ്റ് ഒരേപോലെ ആയിരിക്കില്ല. നിങ്ങൾ ജസ്റ്റ് പോയി കാണുക. ഞാൻ കാണേണ്ടതെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ആ താല്പര്യം ഉണ്ടെങ്കിൽ ആ ഒരു ആക്ട്രസിൻ്റെ അല്ലെങ്കിൽ ആക്ടറിൻ്റെ സിനിമ കാണണമെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് പോയി കാണുക. എൻ്റെ പൈസ വെള്ളത്തിൽ പോയി, എനിക്ക് ആ ഒരു കാര്യത്തിൽ വിഷമമുള്ളൂ.
ബിലോ ആവറേജ് മൂവി എന്നാ എനിക്ക് പറയുള്ളൂ. അത്ര ബിലോ ആവറേജ് കണ്ട് അവിടെ ഞങ്ങൾ കുറച്ച് ഫാമിലീസൊക്കെ എണീച്ച് പോയി. അങ്ങനെയാണ്, എന്താണെന്നറിയില്ല, എനിക്ക് എണീച്ച് പോകാൻ തോന്നി. നമ്മുടെ പിന്നെ പയ്യന്മാരുണ്ട് അവിടെ ഇരികളിയാ. 75 രൂപയെങ്കിലും ലാഭിക്കുക. അതായത് 150 രൂപ ടിക്കറ്റാ, 75 75. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് എസിക്കകത്ത് കുറച്ച് നേരം ഇരിക്കാമെന്നും പറഞ്ഞ് വീണ്ടും അതിൻ്റെ അകത്ത് പിടിച്ചിരുത്തി. അവന്മാരെല്ലാം കിടന്ന് ഉറങ്ങി. എനിക്കിങ്ങനെ ഇതിൽ ലാസ്റ്റ് എന്തെങ്കിലും കാണുമോ കാണുമോ എന്ന് പറഞ്ഞ് ഇങ്ങനെ നോക്കി നോക്കി അവന്മാർ കിടന്നുറങ്ങി. അവന്മാർ സമയം ലാഭിച്ച്, ഞാൻ വലിച്ച്. സോ എന്തായിരുന്നാലും നിങ്ങൾ ജസ്റ്റ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് പോയി കാണുക. നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് എന്തെന്ന് പറയുക. സോ ഇതുപോലെ വീഡിയോസ് കാണാൻ ചാനൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.